വിബിൻ talkിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. പണി കഴിഞ്ഞ് വൈകിട്ട് മൊബൈൽ തുറന്ന് നോക്കുന്നേരം റഹീമിൻ്റെ മുപ്പത്തിനാല് കോടി നമ്മൾ മലയാളികൾ സ്വരൂപിച്ച് അതാണ് കേൾക്കാനിടയായത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പത്ത് എണ്ണൂറ് ആൾക്കാർ കാണാനിടയായി. അതിലെത്രത്തോളം പേര് പണം അയച്ചവരുണ്ട്, എന്തായാലും ഉണ്ടാവും. പക്ഷെ എങ്കിലും ആ ഒരു ഉദ്യമത്തിൽ ഞാൻ പങ്കാളിയായി. അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണത്. മലയാളിക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ കേരളക്കാരെ ആകെ ഒന്നാവുകയും നമ്മളൊക്കെ ഒരു കുടുംബമാവുകയും സഹായിക്കുകയും ചെയ്യുന്ന ഇതാണ് റിയൽ keralastory. അല്ലാതെ മറ്റുള്ള സംസ്ഥാനത്തുള്ള ആരോ ഏതോ ഒരു പടം എടുത്തിട്ട് അത് keralastory കൊണ്ടുവന്നാലും keralastory ആവില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് keralastory. ഇതാണ് റിയൽ keralastory. നമ്മൾ ഒറ്റക്കെട്ടായി ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ നമ്മളിതാ ആ മുപ്പത്തിനാല് കോടിയിലും കവിഞ്ഞ് ലക്ഷങ്ങൾ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം കൂടുതലായി കിടക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴും പണം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പണം ഇനി അയക്കേണ്ടതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു ദിവസമാണ്. അപ്പോൾ റഹീം എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ കേരളത്തിലേക്ക് തിരിച്ചെത്തി ഉമ്മ ഉമ്മ സന്തോഷത്തോടെ പുണരാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മലയാളികളെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മൾ ഓരോരുത്തർക്കും അഭിമാനിക്കാൻ പറ്റുന്ന അഭിമാന മുഹൂർത്തമാണ് ഈ കഴിഞ്ഞത്. അപ്പോൾ മാറിയിട്ടില്ല. ഒരുപാട് ആൾക്കാരുടെ പ്രയത്നത്താലാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ആ പ്രയത്നത്തിന് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇനി അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിൽ നാട്ടിലേക്ക് എത്തട്ടെ, കേരളത്തിലെത്തട്ടെ. നമ്മുടെ ആ സ്നേഹത്തിൻ്റെ ആ റഹീമിനെ നമുക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞതിൽ തന്നെ ഒരുപാട് ഇത്തരത്തിൽ എവിടെയോ നടക്കുമോ തന്നെ നമുക്കറിയില്ല. എങ്കിലും നമ്മുടെ ആ മലയാളികളുടെ ആ ഒരു കെട്ടുറപ്പ്, ആ ഒരു സ്നേഹബന്ധം, ആ ഒരു സാഹോദര്യം എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.